നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കേന്ദ്രീകരിച്ച് കോവേർട്ട് ഓപ്പറേഷനുകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ദുരുപയോഗം തടയാൻ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നടപടി സ്വീകരിച്ചെന്ന് OpenAI വെളിപ്പെടുത്തി. ഇത് പ്രേക്ഷകരുടെ കാര്യമായ വർധനവിന് കാരണമാകില്ല എന്ന് കമ്പനി പറഞ്ഞു. ഇസ്രായേലിലെ സ്റ്റോയിക് എന്ന രാഷ്ട്രീയ പ്രചാരണ സംവിധാന മാനേജ്മെന്റ് ഫേമാണ് തെരഞ്ഞെടുപ്പുകൾക്കും ഗാസ സംഘർഷത്തിനുമായി ചില ഉള്ളടക്കങ്ങൾ സൃഷ്ടിച്ചത് എന്ന് OpenAI വ്യക്തമാക്കിയിട്ടുണ്ട്. മെയ് മാസത്തിൽ ഈ നെറ്റ്വർക്ക് ഇന്ത്യയെ കേന്ദ്രീകരിച്ച് ബി ജെ പി പാർട്ടിയെ വിമർശിക്കുകയും കോൺഗ്രസ് പാർട്ടിയെ പരാമർശിക്കുകയും ചെയ്യുന്ന അഭിപ്രായങ്ങൾ സൃഷ്ടിച്ചു. ഈ പ്രവർത്തനം ആരംഭിച്ച ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തടഞ്ഞു എന്നാണ് OpenAI തന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇതിനു പിന്നാലെ ഇസ്രായേലിൽ നിന്നുള്ള ഒരു കൂട്ടം അക്കൗണ്ടുകൾ നിരോധിച്ചതായി OpenAI report ചെയ്തു. ഇവ എക്സ്, Facebook, Instagram, വിവിധ വെബ്സൈറ്റുകൾ, യൂട്യൂബ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ പ്രചാരണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നു എന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. ഈ ഓപ്പറേഷൻ കാനഡ, അമേരിക്ക, ഇസ്രായേൽ എന്നിവിടങ്ങളിൽ ഇംഗ്ലീഷിലും ഹെബ്രു ഭാഷയിലും ഉള്ളടക്കങ്ങളുമായി പ്രേക്ഷകരെ ലക്ഷ്യമിട്ടായിരുന്നു. മെയ് മാസത്തിന്റെ തുടക്കത്തിൽ ഇന്ത്യയിലെ പ്രേക്ഷകരെ ലക്ഷ്യമിട്ടുള്ള ഇംഗ്ലീഷ് ഭാഷ ഉള്ളടക്കം ആരംഭിച്ചു, OpenAI കൂട്ടിച്ചേർത്തു. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഈ സംഭവത്തെ നമ്മുടെ ജനാധിപത്യത്തിന് സങ്കീർണ ഭീഷണി എന്ന് വിശേഷിപ്പിച്ചു. ബി ജെ പിക്കെതിരെ ഇത്തരം പ്രചാരണങ്ങൾ തെറ്റായ വിവരങ്ങൾ, വിദേശ ഇടപെടലുകൾ എന്നിവയുടെ ലക്ഷ്യമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തെറ്റായ വിവരങ്ങളും വിദേശ ഇടപെടലുകളും ഉപയോഗിച്ച് at the rate B J P for ഇന്ത്യയെ ലക്ഷ്യമിട്ടാണ് ഈ പ്രവർത്തനം നടക്കുന്നത് എന്ന് സുതാര്യവും വ്യക്തവുമാണ് എന്നും ബി ജെ പി നേതാവ് പറഞ്ഞു. ഇത് നമ്മുടെ ജനാധിപത്യത്തിന് വളരെ വലിയ ഭീഷണിയാണ്. ഇന്ത്യയിലും പുറത്തുമുള്ള താൽപ്പര്യങ്ങൾ ഇതിനു പിന്നിൽ ഉണ്ടെന്ന് വ്യക്തമാണ്. ഇത് അടിയന്തരമായി പരിശോധിക്കപ്പെടുകയും വെളിപ്പെടുത്തുകയും വേണം. തെരഞ്ഞെടുപ്പുകൾ അവസാനിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് അറിയിക്കുന്നത് വളരെ വൈകിയ കാര്യമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. OpenAI company സുരക്ഷിത എ ഐ വികസിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്നും ദുരുപയോഗം തടയാനുള്ള നയങ്ങൾ പ്രയോഗിക്കണമെന്നും എ ഐ ഉൾപ്പെടുത്തിയ ഉള്ളടക്കത്തിന്റെ സുതാര്യത മെച്ചപ്പെടുത്താൻ പ്രവർത്തിക്കും എന്നും ഉറപ്പു നൽകി. രഹസ്യ പ്രചാരണ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള നമ്മുടെ അന്വേഷണങ്ങൾ സുരക്ഷിത എ ഐ വിനിയോഗത്തിന്റെ ലക്ഷ്യത്തിന് ലഭിക്കുന്നതിന്റെ ഭാഗമാണ് എന്ന് കമ്പനി അറിയിച്ചു. കഴിഞ്ഞ മൂന്ന് മാസങ്ങളിൽ ഇന്റർനെറ്റിൽ തെറ്റായ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകാൻ ഞങ്ങളുടെ മോഡലുകൾ ഉപയോഗിച്ച അഞ്ച് രഹസ്യ പ്രചാരണ പ്രവർത്തനങ്ങളെ തടഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസമാകുമ്പോഴേക്കും ഞങ്ങളുടെ സേവനങ്ങൾ ഇവയുടെ പ്രേക്ഷക പങ്കാളിത്തം അല്ലെങ്കിൽ പ്രാപ്തി മെച്ചപ്പെടുത്താൻ സഹായിച്ചിട്ടില്ല എന്ന് OpenAI പറഞ്ഞു. സ്റ്റോയിക് സ്കൂൾ ഓഫ് ഫിലോസഫിയുടെ സ്ഥാപകന് വേണ്ടി ഈ ഓപ്പറേഷനെ ഞങ്ങൾ സീറോ സീനോ എന്ന് നാമകരണം ചെയ്തു. സീറോ സീനോയ്ക്ക് പിന്നിലെ ആളുകൾ ഞങ്ങളുടെ മോഡലുകൾ ഉപയോഗിച്ച് ലംഘനങ്ങളും അഭിപ്രായങ്ങളും സൃഷ്ടിച്ചു. Instagram, Facebook, എക്സ് എന്നിവയിലും മറ്റ് വെബ്സൈറ്റുകളിലും പ്രസിദ്ധീകരിച്ചു എന്നാണ് OpenAI കൂട്ടിച്ചേർത്തത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.